കൺകെട്ട് വിദ്യയിൽ ഇന്ദ്രജാലങ്ങളിൽ മണ്ണിനെ കൂട്ടി പുകഞ്ഞ യുദ്ധങ്ങളിൽ തീപടർന്നാളിക്കരിഞ്ഞ മണ്ണിൽ നിന്ന് വേരിന്റെ പച്ച പണിഞ്ഞ വസുന്ധര, കാലം കുരുക്കിട്ട് നോവിച്ചു പോകുന്ന മോഹപ്പുറഞ്ചട്ടയിട്ട ദേശങ്ങളിൽ ഉൾക്കണ്ണിലൂടെ പറക്കവേ ദർപ്പണം പൊട്ടുന്നുമായ നദിക്കെത്ര കൈവഴി. ഏവർക്കും സാഹിതിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. പ്രശസ്ത കഥകളി നടനായിരുന്ന മാങ്ങാനം രാമപിഷാരടിയുടെയും ഗവൺമെന്റ് സ്കൂൾ അധ്യാപികയായിരുന്ന എറണാകുളം വടക്കൻ പറവൂർ പെരുവാരത്ത് കമലപിഷാരസ്യയുടെയും മകളായി ജനിച്ച മലയാളത്തിലെ പ്രിയങ്കരിയായ കവയിത്രി. നക്ഷത്രങ്ങളുടെ കവിത, അർദ്ധനാരീശ്വരം, സൂര്യകാന്തം, കുചേലഹൃദയം, ശരത്കാലം, അതിജീവിത, വാക്കിലൊതുങ്ങാത്ത മൗനം, ഗൂഢം, ജിപ്സികളുടെ വീട്, സ്വസ്തിതേ ഭൂമി തുടങ്ങിയ പത്തോളം കവിതാ സമാഹാരങ്ങളുടെ കർത്താവ്. നിരവധി പുരസ്കാരങ്ങൾ ഇതിനകം നേടിക്കഴിഞ്ഞു. All Karnataka Malayali Association Poetry Prize, B C കെയുടെ യുവകലാ ശ്രേഷ്ഠ പുരസ്കാരം, കേരള സമാജം ദൂരവാണി നഗർ കവിതാ പുരസ്കാരം, കവി അയ്യപ്പൻ പുരസ്കാരം, N B Abu Memorial Prize, Pratilipi Poetry Prize, FUGMA Poetry Prize, Sargabhoomi Books കവിതാ സംഗമം പോയട്രി പ്രൈസ്, സുവർണ കേരള സമാജം പോയട്രി പ്രൈസ്, ശാസ്ത്ര സാഹിത്യവേദി ജൂബിലി കവിതാ പ്രൈസ്, വാഗ്ദേവത പൂനെ കവിതാ പുരസ്കാരം, Prime India Poetry Prize, Haven Poetry Prize തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ നേടിയ മലയാളത്തിന്റെ പ്രിയ കവി. കഴിഞ്ഞ ഏറെ നാളുകളായി ബാംഗ്ലൂരിൽ സെറ്റിൽ ചെയ്തിരിക്കുന്നു. ബാംഗ്ലൂർ ബാംഗ്ലൂരിലാണ് ഔദ്യോഗിക ജീവിതം. ഏറെ ആദരവുകളോടെ, ഏറെ സ്നേഹത്തോടെ, അതിലേറെ സന്തോഷത്തോടെ പറയേണ്ട ഒരു പേര് മലയാളത്തിന്റെ സ്വന്തം രമാ പ്രസന്ന പിഷാരടി. രമാ പിഷാരടിയുടെ ഏറ്റവും ഹൃദ്യമായ ഒരു കവിതാ സമാഹാരമാണ് നമ്മൾ ഇന്ന് സാഹിതിയിൽ പരിചയപ്പെടുന്നത്. മുപ്പത്തിയഞ്ച് കവിതകൾ അടങ്ങിയ ഒരു കവിതാ സമാഹാരം. ഈ കവിതാ സമാഹാരത്തിന് പ്രത്യേകതകൾ ഏറെയാണ്. അത് വിവരണങ്ങൾ വരുമ്പോഴേക്കും ഞാൻ പറയാം. വിവരണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഞാൻ ആ പുസ്തകം ഒന്ന് കാണിച്ചു തരാം, ആ കവിതാ സമാഹാരം ഒന്ന് കാണിച്ചു തരാം. നിരവധി പുരസ്കാരങ്ങൾ വാങ്ങിയ, പത്തോളം കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ച രമാപ്രസന്ന പിഷാരടിയുടെ ഏറ്റവും ഹൃദ്യമായ കവിതാ സമാഹാരം സ്വസ്തിതേ ഭൂമി.
ഇതാണ് ആ പുസ്തകം. സ്വസ്തിതേ ഭൂമി എന്ന കൃതിയിൽ മുപ്പത്തിയഞ്ച് കവിതാ സമാഹാരങ്ങൾ കവിതകളാണുള്ളത്. അതിലാദ്യം തന്നെ കവിതയുടെ പേര് സ്വസ്തിതേ ഭൂമി എന്ന കവിത തന്നെയാണ്. ഇതില് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഈ പുസ്തകത്തിന് വളരെയധികം ഒന്നിലേറെ പ്രത്യേകതകളുണ്ട്. അതിലെടുത്ത് പറയുന്ന ഒരു പ്രത്യേകത, സാധാരണ നമ്മൾ ചെറുകഥാ സമാഹാരം, കവിതാ സമാഹാരം ഇങ്ങനെയുള്ള സമാഹാരങ്ങൾ വായിക്കുമ്പോൾ ഇതിലേതെങ്കിലും ഒരു കഥയുടെയോ കവിതയുടെയോ പേര് പുസ്തകത്തിന് പേരായിട്ട് ഇടാറുണ്ട്. ഇവിടെയും സ്വസ്തിതേ ഭൂമി എന്ന കവിതയുടെ പേര് തന്നെയാണ് ഈ പുസ്തകത്തിന് ഇട്ടിരിക്കുന്നത്. അതൊന്നാമത്തെ കവിത തന്നെയാണ് ഈ പുസ്തകത്തിൽ. പക്ഷെ തുടർന്ന് അങ്ങോട്ട് വരുന്ന മുപ്പത്തിനാല് കവിതകൾ, ഇതിലെ എല്ലാ കവിതകളിലും എടുത്തു പറയുന്ന ഒരു വസ്തുതയുണ്ട്. ഒന്ന്, ഭൂമിയെപ്പറ്റി കവയിത്രിക്കുള്ള ആകുലതകൾ. രണ്ടാമത്തത് പ്രകൃതിയോടുള്ള സ്നേഹം. ഈ രണ്ട് കാരണങ്ങൾ ഈ മിക്ക കവിതകളിലും നിഴലിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിൽ ഭൂമിയെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. ഓരോ കവിതകളിലും ഭൂമിയെക്കുറിച്ച് പരാമർശിക്കാതെ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കവിതയുടെ പേരെന്നതിനേക്കാൾ ഉപരി ഈ പുസ്തകത്തിന്റെ സ്വസ്തിതേ ഭൂമി എന്നതിനപ്പുറം ഒരു പേര് ചേരില്ല. അതുകൂടി കണ്ടിട്ടാവാം ഈ പേര് തന്നെ ഈ പുസ്തകത്തിന് തിരഞ്ഞെടുത്തത്. ഞാൻ പറഞ്ഞു, ഭൂമിയുടെ അവസ്ഥകളെ കുറിച്ച് കവയിത്രിക്കുള്ള ഉത്കണ്ഠ ഇതില് സ്വസ്തിതേ ഭൂമി എന്ന കവിതയിൽ തന്നെ ധാരാളം വർണ്ണനകൾ, പ്രകൃതി വർണ്ണനകൾ, ഭൂമിയെക്കുറിച്ചുള്ള വർണ്ണനകൾ പറഞ്ഞു വന്നിട്ട് പിന്നീട് വരുമ്പോ ഗ്രാമത്തിനോർമ്മയിൽ ആൽമരച്ചില്ലയിൽ പ്രാവുകൾ കൂട്ടമായി വന്നിരിക്കുമ്പോഴും ചെന്തീക്കനൽ സന്ധ്യയാകാശമൊക്കെയും കുങ്കുമം തൂവി കടന്നു പോകുമ്പോഴും പ്രാചീന ഗോത്രങ്ങളിൽ നിന്ന് കാടിന്റെ പ്രാണൻ തുടിക്കുന്ന തേൻ കൂടകങ്ങളിൽ വാദ്യങ്ങളിൽ നിന്നടർന്നാകെ മൂളിപ്പളർന്നോ മൂളിപ്പടർന്നു മൂളിപ്പറന്നോർമ്മകൾ മുൾമുനത്തുമ്പിൽ കുടുങ്ങവേ കാടവായിച്ചു കടുന്തുടിപ്പാട്ടിന്റെ പാണന്റെ ഭ്രാന്തന്റെ കല്ലിലെ കൽപ്പന ചോന്ന ഗുൽമോഹറിൽ ചെത്തിപ്പഴങ്ങളിൽ പൂവലിഞ്ഞിപ്പുരക്കാറ്റുവഞ്ചിക്കാരെ ചെങ്കല്ലുപാതയിൽ പണ്ട് ഗ്രാമം വാതിൽ മെല്ലെ തുറന്നതാം നാട്ടുപാട്ടോർമ്മയെ കാലം കരത്തിലമ്മാനമാടി കുടഞ്ഞൊരാ കുടഞ്ഞോരോ ഇടത്തും ഉതിർത്തു പോയിടവേ. തുടർന്ന് ഇങ്ങനെയുള്ള വരികളിൽ വരുന്ന ഭംഗി, അവിടുന്ന് ഈ പ്രകൃതി വർണ്ണനയുടെ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ തന്നെയും പിന്നീട് വരുന്നത് ഭൂമി നീ മെല്ലെ പറഞ്ഞുവോ നിന്റെ ആ നീലക്കടൽ തിരക്കുള്ളിന്റെ ഉള്ളിലായി ലോഹം പഴുപ്പിച്ച നോവുണ്ടതെന്ന് നീ, പ്രാണൻ പിടഞ്ഞുപോം സങ്കടമുണ്ടെന്ന്, നീ കുടിക്കുന്ന പാനീയങ്ങളിൽ പുകച്ചോലകൾ നിത്യം വിഷം ചേർത്തിയിടുന്നെന്ന്, കാലാളുകൾ ചതുരംഗക്കളങ്ങളിൽ ചാതുർവർണ്യത്തിന്റെ തേരുരയ്ക്കുന്നെന്ന്, നിന്റെ നാഡീവ്യൂഹമെല്ലാം ദ്രവിച്ചെന്ന്, നിന്റെ അന്തർമുഖം പോരിൽ തളർന്നെന്ന്, നിന്റെ മണൽക്കാടുകൾ കത്തിപ്പടർന്നെന്ന്, നിന്റെ മരുപ്പച്ചകൾ വാടിക്കൊഴിഞ്ഞെന്ന്, ഉള്ളിന്റെ ഉള്ളിലെ സ്നേഹസ്പർശങ്ങളെ ചങ്ങലയ്ക്കുള്ളിലായി പൂട്ടിവെച്ചെന്ന് പൂട്ടിട്ട് വെച്ചെന്ന്, ഇങ്ങനെ ഭൂമിയുടെ നൊമ്പരങ്ങൾ എടുത്തു പറയുന്നു കവയിത്രി. അതുപോലെ തന്നെ ഈ കവിതകളിൽ കാണുന്ന മറ്റൊരു പ്രത്യേകത ഭാഷയിലുള്ള ശുദ്ധി, ഒപ്പം പ്രാസഭംഗി. ഏകാക്ഷര പ്രാസവും ദ്വിതീയാക്ഷര പ്രാസവും ഒക്കെ വളരെ മനോഹരമായിട്ടാണ് കവിതയിലുടനീളം രമാ പിഷാരടി കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് ഈ ആധുനിക കവിതകളെന്ന് പറഞ്ഞുകൊണ്ട് പലയിടത്തും നമ്മൾ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ കവിതയാണോ എന്ന് പോലും തോന്നിപ്പോകും. ആ രീതിയിലാണ് കവിത എഴുതി വെച്ചിരിക്കുന്നത്. ചെറുകഥ എന്ന് പറയാം. ചില കവിതകൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇത് കവിതയല്ല ചെറുകഥയെന്ന് തോന്നും. കാരണം പ്രാസമില്ല, വൃത്തമില്ല, അലങ്കാരങ്ങളില്ല, ഉണ്ടാവില്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് രമാ പ്രസന്ന പിഷാരടി കവിത എഴുതുന്നത്. പ്രാസഭംഗി, ഭാഷയിലുള്ള ലാളിത്യവും ശുദ്ധിയും, ഇതൊക്കെ രമാ പിഷാരടിയുടെ രമാ പ്രസന്ന പിഷാരടിയുടെ കവിതകളിൽ എടുത്തു പറയേണ്ട പ്രത്യേകതകളാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കാമ്പായ കാതലായ വിഷയങ്ങൾ പറയുമ്പോൾ പോലും അതില് പ്രകൃതി വർണ്ണനയും ഭൂമിയെ പറ്റിയുള്ള ആകുലതകളും ഭൂമിയുടെ വർണ്ണനകളും ഒക്കെ രമാ പ്രസന്ന പിഷാരടി കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പല കവിതകളും ഇതിനകത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന, എടുത്ത് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് പലർക്കും ഇല്ലാത്തൊരു ഗുണവും, അതായത് വായനാശീലം. പലർക്കും എഴുതാനാണ് ധൃതി, വായിക്കാനല്ല. പക്ഷെ ഇവിടെ കവയത്രിയുടെ ആഴത്തിലുള്ള പരന്ന വായന നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ഈ മുപ്പത്തിയഞ്ചില് മുപ്പത്തിയഞ്ച് കവിതകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് പല കവിതകളും വായിക്കുമ്പോൾ മനസ്സിലാകും പരന്ന വായന, അതായത് ഡീപ്പായിട്ടുള്ള വായന നമുക്ക് വളരെ വ്യക്തമാകും.
പല വിഷയങ്ങളും ഇടുമ്പോൾ ആ വിഷയങ്ങളിലെ എന്താണെന്ന് നമുക്ക് വേറൊരു നോട്ട്സ് ആയിട്ട് ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുമുണ്ട്. കാരണം നമുക്ക് മനസ്സിലാകാത്ത ആംഗലേയ ഭാഷയിലുള്ള ചില വാക്കുകൾ വരുമ്പോൾ അതെന്താണെന്ന് വായനക്കാർക്ക് മനസ്സിലാകാൻ ഒരു നോട്ടായിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ കവിത തീർന്നിട്ടായിരിക്കാം, ഇല്ല കവിതയുടെ ആരംഭത്തിലാവാം ഒരു നോട്ടായിട്ട് രമാപ്രസന്ന പിഷാരടി കൊടുത്തിട്ടുണ്ട്. അതൊരു വലിയൊരു കാര്യമാണ്. കാരണം ചില വാക്കുകളൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഒരു ഉദാഹരണത്തിന് അധീനിയം എന്ന് പറഞ്ഞൊരു കവിത ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് അധീനിയം എന്ന് പറയുന്നത് എന്താണെന്ന് സാധാരണക്കാരന് മനസ്സിലാകത്തില്ല. അപ്പൊ അതെന്താണെന്ന് പറയുന്നുണ്ട്. തുടർന്ന് അങ്ങോട്ട് വരുന്ന വിവരണത്തിൽ നിന്ന് ഞാനത് പറയാം. അപ്പൊ ഇത് എഴുത്തുകാരിയുടെ വായന, ആഴത്തിലുള്ള വായനയെ സൂചിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ആ വായന തന്നെ ആയിരിക്കാം ഇത്രയും ഡെപ്തുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കാനും ആ വിഷയത്തിൽ നിന്നുകൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായ രീതിയിൽ കവിതയുടെ ചിട്ടവട്ടങ്ങളെല്ലാം വരുന്ന രീതിയിൽ തന്നെ കവിത എഴുതാൻ രമാപ്രസന്ന പിഷാരടി എന്ന കവയിത്രിക്ക് സാധിക്കുന്നതും അതുകൊണ്ട് തന്നെയാവാം. അതുപോലെ തന്നെ ബുദ്ധപതംഗം എന്ന് പറയുന്ന രണ്ടാമത്തെ കവിത വരുമ്പോൾ പെട്ടെന്ന് നമുക്കാർക്കും മനസ്സിലാകത്തില്ല ബുദ്ധപതംഗം എന്താണെന്ന്. അതുപോലെ തന്നെ ബുദ്ധമയൂരി എന്ന് പറയുന്ന ഒരു കാര്യം, ഒരു വാക്ക് ഇതിനകത്ത് പറയുന്നത് എന്താണ് ഈ ബുദ്ധമയൂരി? ബുദ്ധമയൂരി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ബൗ ബുദ്ധം ബുദ്ധ മതവും ഇല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്യുന്ന ബുദ്ധ ശ്രീബുദ്ധനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും ആയിരിക്കുമെന്ന് നമ്മൾ കരുതിയെങ്കിൽ തെറ്റി. അതല്ല, ബുദ്ധമയൂരി എന്ന് പറയുന്ന ഒരു ചിത്രശലഭത്തിന്റെ പേരാണ്. അത് ഈ കവിതയുടെ ആദ്യം തന്നെ ഒരു നോട്ടായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നോട്ടായിട്ട് രമാപ്രസന്ന പിഷാരടി കൊടുത്തിട്ടുണ്ട്. കേരളത്തിന്റെ സംസ്ഥാന ചിഹ്നങ്ങളിലെ ശലഭമാണ് ബുദ്ധമയൂരി. കറുപ്പും കടുംപച്ചയും നീലയും കലർന്ന നിറമാണ് ഇവയ്ക്കുള്ളത്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ബുദ്ധസ്പർശവും സമൃദ്ധിയുടെ ഹരിതാഭയും ചേർന്ന വർണ്ണങ്ങളിലുള്ള ഭംഗിയുള്ള ശലഭങ്ങളാണ് ബുദ്ധമയൂരി. ഇങ്ങനൊരു നോട്ട് കൊടുത്തിട്ടാണ് ആ കവിതയുടെ തുടക്കം തന്നെ. അതുകൊണ്ട് തന്നെ ആ കവിതയെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ ഈ നോട്ട് സഹായിക്കുന്നുണ്ട്. മറ്റൊരു കവിതാ സമാഹാരത്തിലും നമ്മൾക്ക് കാണാൻ കഴിയാത്ത ഒരു പ്രത്യേകതയാണ് ഈ പറഞ്ഞ കാര്യം. ചില പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ ചില വാക്കുകൾ നമുക്ക് മനസ്സിലാകാതെ വരുമ്പോൾ ആ പേജിൽ ഏറ്റവും താഴെ ആ വാക്കിന്റെ അർത്ഥം കൊടുക്കാറുണ്ട്. പക്ഷെ അതൊന്ന് വിശദീകരിച്ചു കൊടുക്കാൻ പലരും ശ്രമിക്കാറില്ല. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് രമാപ്രസന്ന പിഷാരടി സ്വസ്തിതേ ഭൂമി എന്ന ഈ കൃതിയിൽ ചെയ്തിരിക്കുന്നത്. അത് തന്നെ വായനക്കാർക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം കവിതയെ വിശദമായി ആഴത്തിൽ മനസ്സിലാക്കാൻ ആ നോട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. അവിടുന്ന് നമ്മൾ അടുത്ത കവിതയായ കലിംഗം എന്നൊരു കവിതയിലേക്ക് വരുമ്പോൾ, കലിംഗം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉണ്ട്.
കലിംഗദേശം അശോക ചക്രവർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് കലിംഗത്തെ പറ്റി നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ഇന്നത്തെ ഒറീസയുടെ തീരത്തോട് ചേർന്നുള്ള ഒരു പുരാതന രാജ്യമായിരുന്നു കലിംഗം. കൊടുത്തിരിക്കുന്ന നോട്ടാണ്. കലിംഗ പിടിച്ചടക്കാനുള്ള അശോകന്റെ ശ്രമം ഒരു വൻ യുദ്ധത്തിൽ കലാശിച്ചു. യുദ്ധത്തിലെ രക്തച്ചൊരിച്ചിലും ഭീകരതയും കണ്ട അശോകൻ ഇനിമേൽ യുദ്ധം ചെയ്യില്ലെന്നും ധർമ്മമാർഗത്തിൽ ചരിക്കുമെന്നും തീരുമാനമെടുത്തു. യുദ്ധവിജയത്തിന് ശേഷം ആക്രമണം ഉപേക്ഷിക്കുന്ന ലോകചരിത്രത്തിലെ തന്നെ ഒരേ ഒരു രാജാവാണ് അശോകൻ എന്ന് കരുതപ്പെടുന്നു. അപ്പോ ആ വിഷയത്തെ നമ്മൾ നോക്കൂ, രമാ പ്രസന്ന പിഷാരടി കവിത എഴുതാൻ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങളുടെ പ്രത്യേകതകൾ കണ്ടോ? അവിടെ സമാധാനം ആഗ്രഹിക്കുന്നു. യുദ്ധത്തിന്റെ ഭീകരത പറഞ്ഞിട്ടാണ് സമാധാനത്തിലേക്കുള്ള വഴി കൊണ്ടുവരുന്നത്. ഭൂമിയോടൊപ്പം മഹായാത്രയൊന്നിലായി പാടലീപുത്രത്തിലെത്തി മാഗധം താമ്ര പർണങ്ങളിൽ നിന്നുമാ താളിയോല കെട്ടെടുത്ത് ബോധിവൃക്ഷങ്ങളിൽ ജ്ഞാനോദയത്തിന്റെ ജീവഭാഷാലിപി തന്നു. ദൂരെ പുരാവൃത്തമൊന്നിൽ കലിംഗമോ സ്നേഹക്കടൽ തേടിയെത്തി പാടലീപുത്രം കടന്നു ഞാൻ ഭൂമിയുടെ ശോകകാണ്ഡങ്ങൾ വായിച്ചു. ശോണരക്തം കുടിച്ചാകെ ചുമന്നൊരാ സ്നേഹപ്രവാഹിനിക്കുള്ളിൽ നീ ദയേ, നീ കണ്ട യുദ്ധങ്ങൾ താണുപോകും പതാക കാണുകയെ, രക്തം തൊടുന്ന ചെങ്കോലിനെ സാമ്രാജ്യ ഭിത്തിയെ കണ്ടുപോകുമ്പോൾ പള്ളിവാൾ താഴ്ത്തുന്ന ശോക അശോക ശോകത്തിന്റെ. അപ്പൊ ഇതിൽ ദയേ എന്നൊരു വാക്ക് വിളിക്കുന്നുണ്ട്. എന്താണ് ഈ ദയെ? ദയ എന്ന് പറയുന്ന നദിയെക്കുറിച്ചാണ് ഇവിടെ കവയിത്രി സൂചിപ്പിക്കുന്നത്. ഏതാണ്ട് കലിംഗദേശത്തിലെ ഒരു ലക്ഷത്തോളം പേരും അശോകന്റെ ചക്രവർത്തി അശോകന്റെ ഭാഗത്തുള്ള പതിനായിരത്തോളം പേരും ആ യുദ്ധത്തിൽ മരിച്ചു മരിച്ചു എന്ന് കണക്കാക്കപ്പെടുന്നു. അപ്പൊ ഇവരുടെ രക്തം വീണ് ദയാനദി കലങ്ങി ചോരനിറമായി രക്തവർണമായി. അതിലുള്ള ആഴത്തിലുള്ള ദുഃഖം കവിതയിലൂടെ കവയിത്രി ഇവിടെ അടയാളപ്പെടുത്തുകയാണ്. നദിയുടെ പേര് വിളിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. സ്നേഹപ്രവാഹിനിക്കുള്ളിൽ നീ ദയേ, നീ കണ്ട യുദ്ധങ്ങളിൽ താണുപോകും പതാകയെ കാണുക, രക്തം തൊടുന്ന ചെങ്കോലിനെ സാമ്രാജ്യഭിത്തിയെ കണ്ടുപോകുമ്പോൾ പള്ളിവാൾ താഴ്ത്തുന്ന ശോകശോകത്തിന്റെ എന്ന് പറയുന്നു. അങ്ങനെ ഓരോ കവിതകളിലും തൻ്റെ സമാധാനത്തിന്റെ സമാധാനത്തിനായി കാക്ഷിക്കുന്ന ഒരു എഴുത്തുകാരിയുടെ മനസ്സ് നമുക്ക് തൊട്ടറിയാൻ പറ്റും. പാതി എന്നൊരു കവിത ഇതിനകത്ത് പറയുന്നുണ്ട്. പാതി എന്ന കവിതയിലേക്ക് വരുമ്പോ വളരെ ചെറിയൊരു കവിതയാണ്, വളരെ മനോഹരമായിട്ട് എഴുതപ്പെട്ട ഒരു കവിത. പാതിയെന്നിൽ ഇരിപ്പുണ്ട് വാശികൾ, പാതിയെന്നിൽ ദയയുണ്ട് സങ്കടം, പാതിയെന്നിൽ സമുദ്രമിരമ്പവേ, പാതിയെന്നിൽ തടാകാർദ്ധ ആർദ്രസ്പന്ദനം, പാതിയെന്നിൽ ഉടവാളെടുക്കുന്നു ദേവി കാളി മഹാദുർഗ ചാമുണ്ടി, പാതിയെന്നിൽ നിശബ്ദമിരിപ്പുണ്ട് ചാരുകേശി സകല സാരംഗിയും, പാതിയെന്നിൽ കുടുങ്ങിക്കിടപ്പുണ്ട് പാഴ്നിലാ വിരണ്ട ഭൂഖണ്ഡങ്ങൾ, പാതിയെന്നിൽ തകർന്നിരിപ്പുണ്ട് ഭൂമിയൊന്നങ്ങ് പിഞ്ഞിയ പട്ടുപോൽ. അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഏത് കവിത വരുമ്പോഴും അതിൽ ഭൂമിയുടെ ആകുലതകൾ കയറി വരുന്നു. അതോടൊപ്പം തന്നെ ഉള്ളിലുള്ള സംഗീതം, മഹാനായ ഒരു കഥകളി കലാകാരന്റെ, കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു കഥകളി കലാകാരന്റെ മകള് കൂടിയാണ് രമാ പ്രസന്ന പിഷാരടി എന്ന എഴുത്തുകാരി. അതുകൊണ്ട് തന്നെ ബേസിക്കലി രക്തത്തിൽ കിടക്കുകയാണ് സംഗീതം, കല. ആ സംഗീതം ഇതിനകത്ത് സാരംഗി എന്ന എടുത്തു പറയേണ്ട ഒരു വാക്കാണ്. സാരംഗി എന്ന വാക്ക്, സാരംഗി എന്ന് പറയുന്ന ഒരു ഉപക സംഗീത ഉപകരണം, ഇൻസ്ട്രുമെന്റ് നമുക്കെല്ലാവർക്കും അറിയാം. അത് ആ വാക്ക് പലപ്പോഴും ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അത് വെറുതെ സാരംഗി എന്ന് പറയുകയല്ല, സാരംഗിയോട് ചേർന്ന് മറ്റു പദങ്ങൾ വന്നുകൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് നല്ല ഭംഗിയായി കവിതയ്ക്ക് ഇണങ്ങും വിധം തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനകത്തും പറയുന്നുണ്ട്, ചാരുകേശി പ്രശസ്തമായൊരു ശോകരാഗത്തിന്റെ പേരാണ് ചാരുകേശി. ചാരുകേശി സഹന സാരംഗിയും പാതിയെന്നിൽ കുടങ്ങി കുടങ്ങിക്കിടപ്പുണ്ട്. അപ്പോ ഓ ഇങ്ങനെ ഓരോ കവിതകളിലും മനോഹരമായി തന്നെ ഓരോ വിഷയത്തെ കൊണ്ടുവരാൻ രമാ പ്രസന്ന പിഷാരടി ശ്രമിക്കുന്നു. അവിടുന്ന് അധീനിയം, എന്താണ് ഈ അധീനിയം? ഞാൻ തുടക്കത്തിൽ പറഞ്ഞു അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. ഇതൊരു ഗ്രീക്ക് വേർഡാണ് അധീനിയം എന്ന് പറയുന്നത്. പ്രാചീന ഗ്രീസിലെ അഥീന ദേവിക്ക് അർപ്പിക്കപ്പെട്ട ക്ഷേത്രമാണ് അധീനിയം. നോട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. അഥീന ദേവിക്ക് സമർപ്പിക്കപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങൾക്കും കെട്ടിടങ്ങൾക്കും അധീനിയം എന്ന് പറയാറുണ്ട്. ഏതൻസിലെ അധീന ക്ഷേത്രത്തിനാണ് ഇവയിൽ ഏറ്റവും പ്രാമുഖ്യം. കവികളും കലാകാരന്മാരും അവരുടെ കൃതികളും സംഭാവനകളും അവതരിപ്പിക്കാനുള്ള വേദിയായി ഈ മന്ദിരത്തെ ഉപയോഗിക്കുന്നു. ഇതാണ് അധീനിയം എന്ന് പറയുന്നത്. പക്ഷെ ഈ കവിതയിലെ വിഷയം പറയുന്നത് ട്രോജൻ യുദ്ധത്തിന് കാരണക്കാരനായ പാരസ് രാജകുമാരന്റെ സഹോദരിയാണ് അത്ഭുത സിദ്ധികൾ ഉണ്ടായിരുന്ന കാസൻഡ്ര. ഇതിനകത്ത് കവിത എഴുതി വരുമ്പോൾ, വായിച്ചു വരുമ്പോൾ നമ്മളിതിനകത്ത് കേൾക്കുന്നുണ്ട്, മുന്നിൽ വന്ന് കാസൻഡ്ര പറഞ്ഞു പിന്നിൽ നിന്ന് ചതിക്കുമേ ലോകം എന്ന വരി പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നും എന്താണ് ഈ കാസൻഡ്ര, ഇല്ല ആരാണ് ഈ കാസൻഡ്ര എന്ന് തോന്നുമ്പോൾ അതിനൊരു നോട്ടായിട്ട് കൊടുത്തിരിക്കുകയാണിത്.
ട്രോജന്റെ ചതി കാസൻഡ്ര പ്രവചിച്ചിരുന്നു. ഗ്രീക്ക് സൈന്യം ഒരു ദശാബ്ദത്തിലെ യുദ്ധത്തിന് ശേഷം ചതിയിലൂടെ ട്രോയ് കീഴടക്കിയപ്പോൾ അഥീനയുടെ ക്ഷേത്രത്തിൽ അഭയം പ്രാപിച്ച് അഭയം തേടിയ കാസൻഡ്രയെ അജ ഗ്രീക്ക് സൈനികനായ അജാക്സ് വലിച്ചിഴച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. തന്റെ ഭക്തയെ ഉപദ്രവിക്കുന്ന ഗ്രീക്ക് സൈന്യത്തിന്റെ മടക്കയാത്ര ദുഷ്കരമാക്കുവാൻ അഥീന സമുദ്രത്തിന്റെയും ഭൂചലനത്തിന്റെയും ദേവനായ പൊസൈഡണിന്റെ സഹായത്തോടെ കടൽക്ഷോഭം ഉണ്ടാക്കുകയും അജാക്സ് മരിക്കുകയും ഗ്രീക്ക് കപ്പലുകൾ മുങ്ങിപ്പോവുകയും ചെയ്തു എന്നൊരു കഥ ഗ്രീക്ക് പുരാണങ്ങളിലുണ്ട്. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അഥീനിയം എന്ന കവിത രമാപ്രസന്ന പിഷാരടി എഴുതിയിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ്. ജൂൺ എന്ന കവിതയിലേക്ക് വരുന്നത്. ജൂൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു മാസത്തിന്റെ പേരാണ്. പക്ഷെ ഈ ജൂൺ മാസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കേരളത്തില് മഴക്കാലമാണ്, നമ്മുടെ സ്കൂളൊക്കെ തുറക്കുന്ന സമയമാണ്. ജൂൺ എന്ന കവിതയിൽ തുടക്കത്തില് കവയിത്രി കവി തന്റെ ബാല്യം ഓർത്തെടുക്കുകയാണ്. മഴ നനഞ്ഞ് സ്കൂളിൽ പോകുമ്പോൾ ആ മഴ വരാൻ കാത്തിരുന്നതും ആ മഴ നനഞ്ഞുള്ള സ്കൂളിൽ പോക്കും ഒക്കെ ഓർത്തെടുക്കുന്ന കവയിത്രി പിന്നീട് വരുന്നത് ഒരിക്കൽ കുത്തിയൊലിച്ചു വന്ന മഴ വെള്ളം അത് പ്രളയമായി മാറി കടലിലേക്ക് എത്തിച്ചേരുമ്പോൾ നീ എന്തൊക്കെ നശിപ്പിച്ചുകൊണ്ടാണ് പോയിരുന്നത് എന്ന് നമ്മെ ഓർപ്പിക്കുന്നു. മഴകളെ കാത്തിരുന്നൊരു സ്കൂൾ കുട്ടിയായി പടിവാതിലിൽ വന്ന ബാല്യകാലത്തിനെ ഇനിയെന്ന് കാണുമെന്നോർക്കവേ കൈകളിൽ മഴയിട്ട് വീഴ്ത്തും ഒരാലിപ്പഴക്കുളിർ എന്ന് പറഞ്ഞ കവയിത്രി ജൂണെന്ന് കേട്ടാൽ മഴക്കെന്തൊരാഹ്ലാദമാണെങ്കിലും മഴേ നീ നിന്റെ തേരുമായി ആഴക്കടൽ തേടി മായ കാട്ടിയിടുവാൻ പോയ കാലത്തിന് നടുക്കമാണ് ഓർ നടുക്കമാണ് ഓർമ്മകൾ എന്നുകൂടെ പറയുന്നു. ഒരു കാലഘട്ടത്തിൽ മഴ വന്നപ്പോൾ വെറുതെ പെയ്തു പോവുകയല്ലായിരുന്നു, നീ കടലിലേക്ക് പോകുന്ന വഴിയിൽ എന്തൊക്കെയാണ് കൊണ്ടുപോയത്? ആഴക്കടൽ തേടി മായ കാട്ടിയിടുവാൻ പോയ കാലത്തിന് നടുക്കമാണ് ഓർമ്മകൾ എന്ന് പറഞ്ഞുകൊണ്ട് ആ ബാല്യത്തിലെ സ്മരണകളോടൊപ്പം തന്നെ മഴയുടെ ആ പ്രളയത്തിന്റെ ഭീകരത അതും കൂടെ വ്യക്തമാക്കി തരുന്നു. അത് തന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ, പ്രകൃതിയെ ഭൂമിയെ ഒഴിവാക്കിക്കൊണ്ട് രമാ പ്രസന്ന പിഷാരടി ഈ പുസ്തകത്തിൽ ഒരു കവിതയും എഴുതിയിട്ടില്ല. മുപ്പത്തിയഞ്ച് കവിതകൾ മുപ്പത്തിയഞ്ച് വിഷയങ്ങളാണെങ്കിലും ആ മുപ്പത്തിയഞ്ചിലും ഭൂമിയും പ്രകൃതിയും വരുന്നു, സ്നേഹം, സമാധാനം ഇതൊക്കെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഈ എഴുത്തുകാരിയുടെ ഒപ്പം ഈ പുസ്തകത്തിന്റെയും ഏറ്റവും വലിയ പ്രത്യേകത. ശില്പഭദ്രം എന്ന കവിതയുടെ വരികളാണ് ഞാൻ ആദ്യം നമ്മുടെ ഈ അധ്യായത്തിൽ ആദ്യം ഓർമ്മിപ്പിച്ചത്. അതും ഭൂമിയുടെ അവസ്ഥ തന്നെയായിരുന്നു. കൺകെട്ടുവിദ്യയിൽ ഇന്ദ്രജാലങ്ങളിൽ മണ്ണിനെ കൂട്ടി പുകഞ്ഞ യുദ്ധങ്ങളിൽ തീപടർന്നാളി കരിഞ്ഞ മണ്ണിൽ നിന്ന് വേരിന്റെ പച്ചപ്പണിഞ്ഞു വസുന്ധര.
കാലം കുരുക്കിട്ട് നോവിച്ചു പോകുന്ന മൊഹ മൊഹപ്പുറഞ്ചട്ട ഇട്ട ദേശങ്ങളിൽ ഉൾക്കണ്ണിലൂടെ പറക്കവേ ദർപ്പണം പെട്ടെന്ന് മായ നദിക്കെത്ര കൈവഴി. ഇത് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ അധ്യായം തുടങ്ങിയത്. ആ ഭൂമിയുടെ വേദന ഓരോ വരികളിലും വിടാതെ ആ ആകുലത കവയത്രി നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് വളരെ രസകരമായി തോന്നി പെൺവഴിയിടങ്ങൾ എന്ന കവിതയിലേക്ക് വരുന്നു. ഈ പെൺവഴിയിടങ്ങൾ എന്ന കവിതയിലേക്ക് വരുമ്പോൾ നമ്മളാരും ശ്രദ്ധിക്കാതെ, ഇല്ലെങ്കിൽ പുരാണങ്ങളിൽ മാത്രം നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള കുറെ സ്ത്രീ കഥാപാത്രങ്ങളെ എടുത്തുകൊണ്ട് എഴുതിയൊരു കവിതയാണ്. അതിലോരോ കഥാപാത്രങ്ങളെയും സീത, ഊർമിള, അഹല്യ, ദ്രൗപദി, പിന്നെ മഗ്ദലന മറിയം, കണ്ണകി, നിർഭയ, അരുണ ഷാൻബാഗ്, ജിഷ, ഇങ്ങനെ ഓരോ കഥാപാത്രങ്ങൾ ഒന്ന് ഒന്ന് നോക്കൂ. പുരാണങ്ങളിൽ തുടങ്ങി സീത, അഹല്യ, ദ്രൗപദി, ഇങ്ങനെ പുരാണങ്ങളിൽ തുടങ്ങി വന്നു നിൽക്കുന്നത് എവിടെയാണ്? ജിഷയിലാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീ അനുഭവിക്കുന്ന പീഡനങ്ങളിൽ വന്നിരിക്കുന്നത്. അത് ഇന്ന് തുടങ്ങിയതല്ല, പുരാതന കാലം തൊട്ട് തുടങ്ങിയതാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കവി. പക്ഷെ അവസാനം വന്നു നിൽക്കുന്നത് സിന്ധു സാക്ഷി എന്ന വാക്കിലാണ്. മഴ തോരുന്നു മുന്നിൽ പ്രളയം കഴിഞ്ഞുപോയി, വിജയരഥങ്ങളിൽ പതാക പാറിയിടവേ, ഒന്ന് നിൽക്കുക, വീണ്ടും കാണുക, കൈക്കുള്ളിൽ കണ്ണുനീർ മായ്ച്ചിടുന്ന ഒലിവിന്നലകളെ. അവിടെ ശാന്തി, സ്നേഹം, ആകാശസാക്ഷ്യം, കയ്യിൽ ത്രിവർണം, രാജ്യത്തിന്റെ സുവർണമുദ്രാങ്കിതം എന്ന് പറഞ്ഞുകൊണ്ടാണ് പെൺവഴിയിടങ്ങൾ എന്ന കവിത അവസാനിക്കുന്നത്. ഇതെല്ലാം ഓരോ ഓർമ്മപ്പെടുത്തലുകൾ കൂടെയാണ്. ഒരു എഴുത്തുകാരിയുടെ സമൂഹത്തിനോടുള്ള കടപ്പാട് അതിൻ്റെ ഓരോ വരികളിലും അവരാ ധർമ്മം നിർവഹിക്കുന്നു എന്നുള്ളതാണ്. ഓരോ വിഷയങ്ങളിലുമുള്ള തീവ്രത നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മലമുകളിലെ മനുഷ്യർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കവിത എഴുതിയിട്ടുണ്ട്. ഈ മലമുകളിലെ മനുഷ്യർ എന്ന് പറയുന്ന കവിത മിസോറാം, നമ്മുടെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനം, മിസോറാം എന്ന സംസ്ഥാനത്തിലെ മനുഷ്യരെ പറ്റിയാണ്. എന്താണ് ഈ സംസ്ഥാനത്തിന് മിസോറാം എന്ന പേര് വന്നത്, എന്താണ് മിസോറാം എന്ന വാക്കിനർത്ഥം എന്ന് തുടക്കത്തിലെ കവിതയുടെ ആരംഭത്തിലെ നമുക്ക് പറഞ്ഞു തന്നിട്ടാണ് രമാ പ്രസന്ന പിഷാരടി ഈ കവിത തുടങ്ങിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും സന്തോഷമുള്ള സംസ്ഥാനം മിസോറാമാണ്. മിസോ എന്നാൽ മലമുകളിലെ മനുഷ്യർ എന്നാണ് അർത്ഥം. മി മനുഷ്യർ, സോ മല എന്നീ വാക്കുകൾ ചേർന്നാണ് മിസോ എന്ന പദം ഉണ്ടായത്. ഇത് പറഞ്ഞു തന്നിട്ടാണ്, ഒരു ക്ലാസ് തന്നിട്ടാണ് നമ്മളെ കവിതയിലേക്ക് കൊണ്ടുപോകുന്നത്.
അത് പിന്നെ മിസോറാമിലെ പ്രശസ്തമായ തടാകങ്ങൾ. അത് ഇതിനകത്ത് വരികളിൽ പറയുന്നുണ്ട്. താംതിലും പലകും പിന്നെ നദിഹൃദയം, പച്ചപ്പിലകൾ, ഇരുളുന്നൊരു ഭൂപട യുദ്ധം, അതിരുകളിൽ സ്ഫോടന ശബ്ദം, അവിടെ നിന്നവിടെ വരുമ്പോൾ ലളിതം മഴതാളം കൊട്ടി ലയവാദ്യം കയ്യിലെടുത്ത് കുന്നുകളിൽ നിന്നൊരു മേഘം സ്വപ്നത്തിൻ ചിറക് വിടർത്തി വരിതെറ്റിയ ഭൂമിക്കുള്ളിൽ മലമേടുകൾ തോരണമേകി കനലിൽ വീണെരിയേണ്ടിനിയും കരയേണ്ടിനിയും കരയേണ്ടിനിയെന്നും പോരൂ, ഇത് മണ്ണ് സന്തോഷത്തിൽ മലകൾ വാഴുന്ന മലകൾ വന്നെഴുതും ഭൂമി, മിഴികൾ കടലാകും നേരം കഥനങ്ങൾ തിരയാകുമ്പോൾ മല കയറുവാൻ പോരൂ, ഹരിതക്കുളിർ നീട്ടും കാട് വിളിപ്പൂ ഫാൽക്കന്നിൽ ഗ്രാമം കുന്നിൻ എന്ന് പറഞ്ഞിങ്ങനെ തുടങ്ങുന്ന വരികളിൽ പല വാക്കുകളും പ്രത്യേകിച്ച് മലയാളികൾക്ക് മനസ്സിലാകാത്ത പദങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് വിശദീകരണവും തന്നിട്ടുണ്ട്. താംതിലും പലഗ്ദിലും മിസോറാമിലെ പ്രസിദ്ധമായ തടാകങ്ങളാണ്. ആമസോൺ കാടുകളോട് സാമ്യമുള്ള നിബിഡ വന നിബിഡ വനങ്ങളുള്ള ചമ്പായ് ജില്ലയിലെ മുർലൻ ദേശീയ പാർക്ക് നിബിഡ വനങ്ങളാൽ പ്രസിദ്ധമാണ്. മിസോറാമിന്റെ തനതായ സംസ്കാരവും പാരമ്പര്യവും അടുത്തറിയാനായി സാംസ്കാരിക വകുപ്പ് നിർമ്മിച്ച നിർമ്മിച്ചതാണ് ഫാൽക്കാൻ ഗ്രാമം. അപ്പൊ അതിനകത്തെ വാക്കുകൾ ഫാൽക്കാൻ എന്നൊക്കെ വരുമ്പോ ഇതെന്താണ് എന്ന് തിരിച്ചറിയാൻ, കാരണം നമ്മൾ ഫാൽക്കാൻ എന്നൊരു വാക്ക് അറിയാതിരിക്കുക, അർത്ഥം അറിയാൻ വയ്യാതെ വരുമ്പോൾ നിഘണ്ടു തപ്പിയാൽ ഒരുപക്ഷെ ഫാൽക്കാൻ എന്ന വാക്കിന് അർത്ഥമായിരിക്കില്ല കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊരു ഗ്രാമത്തിന്റെ പേരാണ്, അത് അവിടുത്തെ ഗവൺമെന്റ് ഉണ്ടാക്കിയെടുത്ത ഒരു ഗ്രാമമാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് കവിത എഴുതിയിരിക്കുന്നത്. അവസാനത്തെ മുപ്പത്തിയഞ്ചാമത്തെ കവിതയായ സൗരയുദ്ധം, ഒമ്പത് ഗ്രഹങ്ങൾ വരുന്ന സൗരയുദ്ധത്തിന്റെ ഓരോ കവിതയിലും ഓരോ വരിയിലും ഓരോ ഗ്രഹങ്ങളെ വർണ്ണിച്ചുകൊണ്ട് അതിന്റെ പ്രത്യേകത പറഞ്ഞുകൊണ്ട് തന്നെ എഴുതിപ്പോരുകയാണ്. അപ്പൊ ഇതില് ഭൂമിയുടെ പറയുന്നുണ്ട്, ഭൂമി പ്രിയപ്പെട്ടതാകും വസുന്ധരെ, നീ എന്റെ ജീവന്റെ സ്നേഹം, സ്വരം മഴത്തുള്ളി കിലുക്കം, പുഴകൾ സമുദ്രങ്ങൾ, നിത്യഹരിത വനങ്ങൾ, നീർച്ചോലകൾ, സ്നേഹ പ്രയാഗകൾ, പർവ്വതങ്ങൾ ചുറ്റിലെന്നും തുടുക്കും ഋതുക്കൾ, സരസ്സുകൾ, കൃഷ്ണപക്ഷത്തിൻ കറുപ്പ് പടരാത്ത നിത്യപദം, നിന്റെ നക്ഷത്രമണ്ഡലം, ഓർമ്മയായെന്നു നാൾ കാണുന്ന സത്യമേ നീയാണ് സർവം സഹ, പരിത്യാഗത്തിനാഴം ദയ കൃപ ദാനസ്നിഗ്ധം, നിന്റെ ജീവൻ അനന്തദിഗന്ധമാകർഷക കാന്തിക മാന്ത്രിക സ്പർശം, പ്രദക്ഷിണപാതയിൽ നീ ജീവസ്നേഹം നിറയ്ക്കുന്നു എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള കവിതകൾക്ക്, ഇങ്ങനെയുള്ള ഒരു കവിതാ സമാഹാരത്തിന് സ്വസ്തിതേ ഭൂമി എന്നല്ലാതെ മറ്റെന്ത് പേരാണ് ഇടേണ്ടത്?
വളരെ അർത്ഥവത്തായ മുപ്പത്തിയഞ്ച് കവിതകളടങ്ങിയ ഒരു കവിതാ സമാഹാരം. വളരെ അഭിമാനമുണ്ട് ഇങ്ങനെ ഒരു കവിതാ സമാഹാരം സാഹിതിയിലൂടെ പരിചയപ്പെടുത്താൻ കഴിയുമ്പോൾ. കവിതകൾ വായിക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, കൂട്ടുകാർ മറക്കാതെ വാങ്ങേണ്ട ഒരു പുസ്തകമാണ്, വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് സ്വസ്തിതേ ഭൂമി. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് പുസ്തകം സമ്മാനമായി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, സുഹൃത്തുക്കൾ ധൈര്യമായി കൊടുക്കാം. പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് സമ്മാനമായി കൊടുക്കാൻ, അവരുടെ വിജയ ദിനങ്ങളിലൊക്കെ, അവരുടെ സന്തോഷ ദിനങ്ങളിലൊക്കെ അവർക്ക് സമ്മാനമായി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പുസ്തകമാണ് സ്വസ്തിതേ ഭൂമി. വളരെ ഹൃദയസ്പർശിയായ മുപ്പത്തിയഞ്ച് കവിതകളടങ്ങിയ കവിതാ സമാഹാരം. ഒരു കവിത പോലും ഇതിനകത്ത് പാഴ് എന്ന് നമുക്ക് പറയാനില്ല, ഇല്ലേ അത് കൊള്ളില്ല എന്ന് പറയാൻ പറ്റില്ല. അർത്ഥസമ്പുഷ്ടമായ, പ്രാസനിബദ്ധമായ, അക്ഷരഭംഗിയുള്ള, ഭാഷാശ്രുതിയുള്ള മുപ്പത്തിയഞ്ച് കവിതകൾ. വളരെ മനോഹരമായ ഒരു പുസ്തകം. ഏറെ സ്നേഹത്തോടെ, ഏറെ സന്തോഷത്തോടെ പരിചയപ്പെടുത്തുകയാണ് സാഹിതി സ്വസ്തിതേ ഭൂമി. ഒത്തിരി നല്ല പുസ്തകങ്ങൾ പരിചയപ്പെടുത്തിയ സാഹിതി അഭിമാനത്തോടെ പറയുന്നു, കവിതകൾ വായിക്കാൻ ആഗ്രഹിക്കുന്നവർ മറക്കാതെ വാങ്ങുക സ്വസ്തിതേ ഭൂമി. ഇനിയും മറ്റൊരു നല്ല പുസ്തകവുമായി നമുക്ക് സാഹിതിയിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.